പെരിങ്ങോം ശ്രീ വേട്ടക്കൊരുമകൻ കളിയാട്ട മഹോത്സവത്തിന് നാളെ സമാപനം. കളിയാട്ടത്തിന്റെ അവസാന ദിവസം ഊർപ്പഴശ്ശി ദൈവത്തിന്റെയും വേട്ടക്കൊരുമകൻ ഈശ്വരന്റെയും നരമ്പിൽ ഭഗവതിയുടെയും പുറപ്പാടും നടക്കും. സമാപന ദിവസത്തിൽ വലിയ ഭക്തജനത്തിരക്കും അനുഭവപ്പെടും.
നാളെ രാവിലെ 8 മണിക്ക് ഊർപ്പഴശ്ശി ദൈവത്തിന്റെ തറ പുറപ്പാടും, ഉച്ചയ്ക്ക് 2 മണിക്ക് വേട്ടക്കൊരുമകൻ ഈശ്വരന്റെ തറ പുറപ്പാടും, വൈകുന്നേരം 5 മണിക്ക് നരമ്പിൽ ഭഗവതിയുടെ പുറപ്പാടും നടക്കുന്നു. മുഴുവൻ ഭക്തജനങ്ങൾക്കും ഉച്ചയ്ക്ക് 12 മണി മുതൽ അന്നദാനം നടത്തപ്പെടുന്നു. അതുപോലെ തന്നെ രാവിലെ മുതൽ പിന്നെ രണ്ട് തറ ദൈവത്തിനും പിന്നെ ഭക്തജനങ്ങളുടെ നേർച്ചകൾ തുലാഭാരവും നടത്തപ്പെടുന്നു. ഭക്ത്യാദരപൂർവ്വം വളരെ നമ്മളെ മാതൃസമിതിയുടെയും കളിയാട്ടാഘോഷ കമ്മിറ്റിയുടെയും പിന്നെ നിർലോഭമായ സേവനങ്ങൾ കൊണ്ട് തന്നെയാണ് ഈ കളിയാട്ടം വിജയിക്കുന്നത്. മുഴുവൻ എല്ലാവരുടെയും വളരെ നല്ല സമീപനമാണ് പിന്നെ ഈ കളിയാട്ടത്തിനുള്ളത്.
ഏപ്രിൽ 21 മുതൽ ആരംഭിച്ച കളിയാട്ടത്തിൽ ആയിരങ്ങളാണ് എത്തിച്ചേർന്നത്. വെള്ളാർകുളങ്ങര ഭഗവതി, വീരൻ തെയ്യം, വൈരജാതൻ എന്നിങ്ങനെ വിവിധ തെയ്യക്കോലങ്ങളാണ് കെട്ടിയാടുന്നത്. കളിയാട്ടത്തിന്റെ ഭാഗമായി വിവിധ കലാസാംസ്കാരിക പരിപാടികളും നടന്നു. CORRESPONDENT Padiyottuchal.